കേബിൾ ടി.വി.ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം നാളെ കോഴിക്കോട് ആരംഭിക്കും. സമ്മേളനത്തിന് മുന്നോടിയായി കൊടിമര ജാഥ നടത്തി. സംഘടനയുടെ സ്ഥാപക പ്രസിഡന്റായിരുന്ന എൻ.എച്ച്. അൻവറിന്റെ കാസർഗോഡുള്ള വസതിയിൽ നിന്നുമാണ് ജാഥ ആരംഭിച്ചത്. കേബിൾ ടി.വി.ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 14-ാമത് സംസ്ഥാന സമ്മേളനമാണ് മാർച്ച് 2, 3, 4 എന്നീ തീയതികളിൽ കോഴിക്കോട് നടക്കുന്നത്. ഇതിനു മുന്നോടിയായി സമ്മേളന നഗരിൽ സ്ഥാപിക്കുന്നതിനുള്ള കൊടിമരവും വഹിച്ചുകൊണ്ടുള്ള ജാഥ സംഘടിപ്പിച്ചു. അസോസിയേഷന്റെ സ്ഥാപക പ്രസിഡന്റായിരുന്ന എൻ.എച്ച്. അൻവറിന്റെ കാസർഗോഡ് പുലിക്കുന്നിലെ വസതിയിൽ നിന്നുമാണ് ജാഥ പുറപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഭാര്യ ആശ അൻവർ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പ്രജീഷ് അച്ചാണ്ടിയായിരുന്നു ലീഡ്. ജാഥയുടെ ഉദ്ഘാടനം സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ നിർവഹിച്ചു. സിഇഒ ജില്ലാ പ്രസിഡന്റ് വി.വി. മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ എം ലോഹിതാക്ഷൻ, ഷുക്കൂർ കോളിക്കര, ജയകൃഷ്ണൻ, എം.ആർ. രജീഷ്, കെ പ്രദീപ് കുമാർ, ടി.വി. മോഹനൻ, കെ.ഒ. പ്രശാന്ത്, വിനീഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതവും മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി കൃതജ്ഞതയും പറഞ്ഞു. കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ നേതൃത്വത്തിൽ ജാഥയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി. News desk, KCV news.